സൗദിയുടെ വടക്ക് കിഴക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ ശാന്തമായ പൊടിക്കാറ്റ്. അൽജൗഫ്, തുറൈഫ് തുടങ്ങിയ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
വടക്ക് കിഴക്കൻ പ്രവിശ്യകളിലാണ് ഇന്ന് പുലർച്ചെ മുതൽ പൊടിക്കാറ്റെത്തിയത്. വൈകുന്നേരം വരെ പൊടിക്കാറ്റ് വിവിധയിടങ്ങളിൽ തുടർന്നു. പലയിടത്തും പൊടിക്കാറ്റിനെ തുടർന്ന് ദൂരക്കാഴ്ച തീരെ ഇല്ലാതായി. ഹൈവേകളിൽ ഡ്രൈവിംഗ് ചെയ്യുന്നവർ നന്നേ പ്രയാസപ്പെട്ടു. ഹഫറുൽ ബാത്തിൻ, ഖഫ്ജി, റഫ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അൽജൌഫിലും വടക്കൻ മേഖലയുടെ ചില ഭാഗങ്ങളിലും പൊടിക്കാറ്റ് ശക്തമായി ബാധിച്ചു. വരും മണിക്കൂറുകളിലും ഇത് തുടരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. അസീർ, മക്ക, ജീസാൻ, റിയാദ് എന്നിവിടങ്ങളിലും പൊടിക്കാറ്റ് കൂടിയും കുറഞ്ഞുമെത്തി. കാലാവസ്ഥ മോശമാകുന്ന സാഹചര്യത്തിൽ കടുത്ത ജാഗ്രത പാലിക്കാൻ സിവിൽ ഡിഫൻസ് വിഭാഗങ്ങൾ മുന്നറിയിപ്പ് നൽകി. Sabith Saleem, media one, Jeddah.